എന്താണ് BCom? Bachelor of Commerce. ഇത് ആർക്കൊക്കെ പഠിക്കാൻ പറ്റും? ഇതിൻ്റെ എലിജിബിലിറ്റി എങ്ങനെയാണ്? admission procedure എങ്ങനെയാണ്? പ്ലസ് ടുവിൽ എത്ര പെർസെൻറ്റേജോടെ മാർക്കിൽ പാസ്സായാൽ മാത്രമേ BCOM പഠിക്കാൻ പറ്റത്തുള്ളൂ? BCOM പഠിക്കാൻ പറ്റിയ സൗത്ത് ഇന്ത്യയിലെ കേരള, തമിഴ്നാട്, കർണാടക സംസ്ഥാനത്തിലെ ഏറ്റവും നല്ല കോളേജുകളും യൂണിവേഴ്സിറ്റിയും ഏതൊക്കെയാണുള്ളത്? ഇത് പഠിച്ചിറങ്ങിയാൽ ജോലി സാധ്യതകളും സാലറി എങ്ങനെയാണ്? BCOമിൻ്റെ ആഡ് ഓൺ കോഴ്സുകൾ ഏതൊക്കെയാണ്? ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടാവും. ഇതിനെല്ലാം ഉത്തരമായിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ BCom admission നോക്കുന്ന ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
BCom എന്നത് 3 വർഷം ഡ്യൂറേഷൻ വരുന്ന ഒരു UG degree പ്രോഗ്രാമാണ്. BCom honours എടുക്കുകയാണെങ്കിൽ 4 വർഷം ഡ്യൂറേഷൻ വരുന്നുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് BCOമിൻ്റെ എലിജിബിലിറ്റി വരുന്നത്. Plus 1, plus 2 science, commerce, humanities തുടങ്ങിയ ഏത് സ്ട്രീം പഠിച്ചവർക്കും BCom എടുത്ത് പഠിക്കാൻ സാധിക്കും. Business, finance, accounting and commerce ഈ മേഖലകളിൽ കരിയർ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിനെ പറ്റിയ ഒരു ബെസ്റ്റ് ചോയ്സ് ആണ് BCom എന്ന് പറയുന്നത്. പണ്ട് മുതലേ ഉള്ള ഒരു കോഴ്സ് ആയതുകൊണ്ട് തന്നെ BCOമിന് ബിടെക്കിനെ പോലെയോ മറ്റു കോഴ്സുകളെ പോലെയോ ട്രെൻഡ് നഷ്ടപ്പെട്ടിട്ടില്ല. പണ്ടും ഇപ്പോഴും എപ്പോഴും തൊഴിലവസരങ്ങൾ കണ്ടു തന്നെയാണ് പ്ലസ് 2 കഴിഞ്ഞ് ഇന്നും ഒരുപാട് സ്റ്റുഡൻസ് BCom choose ചെയ്ത് പഠിച്ചു വരുന്നത്. അതിനു കാരണം നമ്മൾ ഏതൊരു ഇൻഡസ്ട്രി എടുത്താലും അവിടുത്തെ അക്കൗണ്ട് സെക്ഷൻ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ BCom candidates തന്നെ അത്യാവശ്യമാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ ഇന്ത്യക്കകത്താണെങ്കിലും പുറത്താണെങ്കിലും BCOമിൻ്റെ സാധ്യതകൾ ഏറി വരികയാണ്. BCom എടുക്കുമ്പോൾ പലതരം സ്പെഷ്യലൈസേഷൻ വരുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വരുന്നത് BCom in accounting and finance ആണ്. ഇതിൽ കൂടുതലായി ഫോക്കസ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറയുന്നത് financial management, corporate accounting, auditing എന്നതാണ്. BCom in banking and insurance ആണ് ഇനി പറയാനുള്ള അടുത്ത ടോപ്പിക് എന്ന് പറയാം. ഇതിൽ ഫോക്കസ് ചെയ്യുന്നത് banking laws, financial markets, risk management in insurance തുടങ്ങിയ കാര്യങ്ങളാണ്. അടുത്തതായി പറയാനുള്ളത് BCom in e commerce ആണ്. ഇതിൽ വരുന്നത് digital marketing, online business, e commerce platform ഇവയെക്കുറിച്ചൊക്കെ പറഞ്ഞു പോകുന്ന ഒരു സ്പെഷ്യലൈസേഷൻ ആണ് ഇ കൊമേഴ്സ് എന്ന് പറയാം. ഇനി ഹൈ പെയ്ഡ് സാലറി ഓപ്ഷൻസ് ഉള്ള കോഴ്സുകളാണ് നോക്കുന്നതെങ്കിലും BCom ACCA, CMA പോലുള്ള സ്പെഷ്യലൈസേഷൻസ് വരുന്നുണ്ട്. അക്കൗണ്ടിങ്ങിലൊക്കെ കൂടുതൽ താല്പര്യമുള്ള സ്റ്റുഡൻസിന് BCom ACCA ഒക്കെ ഒരു വലിയ ഓപ്ഷനാണ്. BCom ACCAയും CMAയും ഒക്കെ പഠിക്കാൻ പറ്റുന്ന നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻസ് തന്നെ എടുത്തു പഠിക്കാൻ ശ്രമിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇനി നമുക്ക് BCOമിൻ്റെ കോർ സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി financial accounting, corporate accounting, business economics, cost accounting, direct and indirect taxation, auditing, business law, financial management, business communication ഇതൊക്കെയാണ് BCOമിൻ്റെ കോർ സബ്ജക്റ്റുകളായി വരുന്നത്. വേരിയസ് ഫീൽഡിൽ wide range of career opportunities വരുന്ന മേഖലയാണ് BCom പഠിച്ചവരുടേത്. BCOമിലെ അക്കൗണ്ടിംഗ് ആൻഡ് ഫിനാൻസ് ഫീൽഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയിട്ടും ഫിനാൻഷ്യൽ അനലിസ്റ്റ് ആയിട്ടും കോസ്റ്റ് അക്കൗണ്ടന്റ് ആയിട്ടും ടാക്സ് കൺസൾട്ടന്റ് ആയിട്ടുമൊക്കെ വർക്ക് ചെയ്യാൻ സാധിക്കും. ഇനി കോർപ്പറേറ്റ് സെക്ടർ നോക്കിക്കഴിഞ്ഞാൽ BCom കാൻഡിഡേറ്റ്സിന് corporate manager, financial planner, business analyst, investment banker ഇത്തരത്തിലുള്ള ജോബ് റോൾസ് എല്ലാം ലഭിക്കുന്നതായിരിക്കും. ഇനി ബാങ്കിങ് ആൻഡ് ഇൻഷുറൻസ് മേഖല നോക്കിക്കഴിഞ്ഞാൽ അവിടെ ബാങ്ക് ഓഫീസറായിട്ടും ഇൻഷുറൻസ് മാനേജറായിട്ടും ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസറായിട്ടും റിസ്ക് മാനേജറായിട്ടും വർക്ക് ചെയ്യാൻ സാധിക്കും.
ഇനി ഗവൺമെൻറ് ജോബ്സ് ആണ് നോക്കുന്നതെങ്കിൽ SSC, UPSC, public sector banks, state and central government jobs ഇതിനെല്ലാം അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ BCom അഥവാ ബാച്ചിലർ ഓഫ് കൊമേഴ്സ് എന്ന് പറഞ്ഞ കോഴ്സിന് admission 2025 വർഷത്തേക്ക് നോക്കുന്നവരാണെങ്കിൽ കേരള, തമിഴ്നാട്, കർണാടക സംസ്ഥാനത്തിലെ ഏറ്റവും നല്ല കോളേജുകളിൽ നല്ല യൂണിവേഴ്സിറ്റിയിൽ admission എടുക്കാൻ 8072918097 എന്നെൻ്റെ whatsapp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. തീർച്ചയായും ഉത്തരവാദിത്തത്തോടുകൂടി ഡയറക്റ്റ് നല്ല കോളേജുകളിലേക്ക് admission ചെയ്തു തരുന്നതായിരിക്കും. പുതിയ വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം. ബൈ.